ഓക്കെ, ഇതിന് ഞാൻ പരിചയപ്പെടുന്ന ഒരു ജസ്റ്റ് ഒരു വൺ ഡെക്ക് ഓഫ് കാർഡാണ്. അത് എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കാർഡ്സ് ഉണ്ട്. ഇങ്ങനെ എണ്ണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം.
ഉം.
ആ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന കാർഡ് ഷെൽനക്ക് എടുക്കാം.
സ്റ്റോപ്പ്.
ഇതിനിടയിലേക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അതൊന്ന് ഇൻസെർട്ട് ചെയ്യാം. ഷെൽന സെലക്ട് ചെയ്ത കാർഡ് ഞാൻ കണ്ടിട്ടില്ല, ക്യാമറ കണ്ടു, ഓഡിയൻസ് കണ്ടു, എല്ലാവരും കണ്ടു.
ആ.
സെലക്ട് ചെയ്ത കാർഡ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ആ.
Tricksmania mentalism ഷോയുടെ നെക്സ്റ്റ് പെർഫോമൻസിന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് ഷെൽന അല്ലേ?
അതെ.
ഓക്കെ, ഷെൽന സ്ഥലം എവിടെയാണ്?
കക്കോടി. കക്കോടി.
കക്കോടി. ഓക്കെ, അപ്പോൾ ഷെൽനയാണ് ഇന്ന് നമ്മളോടൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ട്രിക്സ്മാനിയയിലെ അടുത്ത ഒരു mentalism അല്ലെങ്കിൽ magic പെർഫോമൻസ് നമുക്ക് ആരംഭിക്കാം.
ആ, ഓ, റെഡിയാണ്.
റെഡി ആണല്ലോ അല്ലേ? ഓക്കെ, ഇതിന് ഞാൻ പരിചയപ്പെടുന്ന ഒരു ജസ്റ്റ് ഒരു വൺ ഡെക്ക് ഓഫ് കാർഡാണ്. നമ്മൾ mentalist Magicians ഒക്കെ സ്ഥിരമായിട്ട് അല്ലേ കാർഡ് വെച്ചിട്ടുള്ള കുറേ മാജിക്കുകളും mentalism പെർഫോമൻസും ഒക്കെ കണ്ടു കാണും. അത് എൻ്റെ കയ്യിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ കാർഡ്സ് ഉണ്ട്, കാണാലോ, ക്യാമറയിൽ കാണാം.
ആ.
എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള കാർഡുകളാണ്. ഓക്കെ, ഈ കാർഡുകൾ ഞാനിങ്ങനെ വൺ ടു ത്രീ എന്നിങ്ങനെ എണ്ണും.
ഉം.
ഇങ്ങനെ എണ്ണുന്ന സമയത്ത് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് എന്ന് പറയാം.
ഉം.
ആ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുന്ന കാർഡ് ഷെൽനക്ക് എടുക്കാം. റെഡിയാണോ?
റെഡിയാണ്.
എന്നെ കാണിക്കരുത് കാർഡ് ഏതാണെന്നുള്ളത്. ക്യാമറയെ കാണിക്കാം, ഓഡിയൻസിനെ കാണിക്കാം. റെഡിയാണല്ലോ? ഓക്കെ, എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് പറയാം.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ് പറഞ്ഞ സമയത്ത് ഒരു കാർഡ് എൻ്റെ കയ്യിലേക്ക് പോകുന്നുണ്ട്, ഒരു കാർഡ് അവിടെയുണ്ട്. ഇതിൽ ഏത് കാർഡ് വേണമെങ്കിലും എടുക്കാം. കയ്യിലേക്ക് പോകുന്ന കാർഡ് വേണോ, അവിടെയുള്ള കാർഡ് വേണോ?
ഇത്
ഇത് മതി. ഓക്കെ, എടുത്തോളൂ. ഓക്കെ, ആ കാർഡ് ഏതാണെന്ന് ഷെൽനയ്ക്ക് നോക്കാം. ഓക്കെ, ക്യാമറയിൽ കാണിക്കാം. കാണിച്ചോ?
കാണിച്ചു.
ഓക്കെ, ഷെൽന, ഇനി ഞാൻ ദാ കാർഡ് ദാ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലേക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അതൊന്ന് ഇൻസെർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ആ കാർഡ് ഇടയിൽ എവിടെയോ ആണ്, ശരിയാണല്ലോ?
അതെ.
ഓക്കെ, ഞാനതൊന്ന് ഷഫിൾ ചെയ്യാം. ഓർഡർ ടോട്ടലി ഡിസോർഡർ ആയിരിക്കുകയാണ്.
ഉം.
ഇനി ഈ കാർഡ് ഏതാണെന്ന് കണ്ടുപിടിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്.
ഉം.
നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ,
ഉം.
എന്താണ് വാള് കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ?
ആ, പേടിയുണ്ട്.
നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. ഷെൽന സെലക്ട് ചെയ്ത കാർഡ് ഞാൻ കണ്ടിട്ടില്ല, ക്യാമറ കണ്ടു, ഓഡിയൻസ് കണ്ടു, എല്ലാവരും കണ്ടു.
ആ.
ഓക്കെ, നമുക്ക് നോക്കാം. വാള് കണ്ടിട്ട് പേടിയാവുന്നുണ്ടോ?
ആ, പേടി.
നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് സെലക്ട് ചെയ്ത കാർഡ് നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
ആ.
ഈ കാർഡ് തന്നെയായിരുന്നോ?
ആ, ഈ കാർഡ് തന്നെയാണ്.
ക്യാമറയിൽ ഒന്ന് കാണിക്കാം. ആ കാർഡ് തന്നെയാണോ?
അതെ, ഈ കാർഡ് തന്നെയാണ്.